സന്ധ്യേ, സുകുമാരനുള്ള ചായയും പലഹാരവും മേശപ്പുറത്ത് അടച്ചു വെച്ചിട്ടുണ്ട്. അയാൾ എണീറ്റില്ലേ?
ഇല്ല, വിളിക്കണില്ല.
വിളിച്ചില്ലേ? എന്തേ?
എണീറ്റിട്ട് ജോലിക്കൊന്നും പോവാനില്ലല്ലോ.
ഏട്ടനോ? ഏട്ടൻ വരിക. എന്തേ തെരയണേ?
വണ്ടി നിർത്തി അപ്പ കട്ട വെക്കണം, പ്രത്യേകിച്ച് നിരപ്പായ സ്ഥലത്ത്. ഇനി ഇളകില്ല.
ഏട്ടൻ കുറച്ചായി ഈ വഴിക്കൊക്കെ. ഏട്ടത്തിക്ക് അലോഹയൊന്നുമില്ലല്ലോ.
ഇല്ല, ഏറെ കുറവൊന്നുമില്ല.
ഏട്ടാ
നീ ഇവിടെ നിൽക്കണ്ടായിരുന്നോ അമ്മുട്ടിയേ?
ഉം
നിന്റെ വണ്ടിക്ക് പ്രത്യേകിച്ച് കോട്ടൊന്നുമില്ലല്ലോ. ഒന്ന് നോക്കിയേ, നീ മുമ്പ് കണ്ട പോലെ തന്നെ പുത്തനായിട്ടിരിക്കണില്ലേന്ന്.
ഇല്ല, ഒരു കോട്ടവും ഇല്ല. പിന്നെ ഇത്തിരി ക്ഷീണുണ്ട്, അത് ഈ കാലാവസ്ഥയുടെ ആയിരിക്കും.
എന്തല്ലേ
ഉം
നീ എന്താ പറഞ്ഞേ? നീ എന്നെ കളിയാക്കിയതല്ലേ? കളിയാക്കൊന്നും വേണ്ട, ഇതെനിക്ക് എന്റെ സ്വന്തം മോനെ പോലെ. മക്കളെ പോറ്റുന്നവരും കാശ് ചെലവാ ഇതിൽ പെട്രോൾ ഒഴിച്ച് കൊണ്ടു നടക്കാൻ. ഇന്നാലെന്താ നേരാവണ്ണം കണ്ടും കേട്ടും കൊണ്ടുനടന്ന ഇതിനോളം നന്ദിയുള്ള ഒരു മനുഷ്യജീവി ഈ ഭൂമിയിൽ വേറെ ഇല്ല. ആഹാ, ഞാൻ ഇപ്പൊ എന്താ പറഞ്ഞേ?
എന്ത്?
ഏയ് ഒന്നും പറഞ്ഞില്ല, പറയണമെന്ന് വിചാരിച്ചല്ലോ. എവിടെ നന്റെ മകളുടെ ഭർത്താവ് സുകുമാരൻ?
അവൻ ഉറങ്ങാണേട്ടാ.
ഉറങ്ങ്, ഈ സൂര്യൻ തലയ്ക്ക് മീതെ ഉദിച്ചിക്കണ നേരത്താ.
ഉം അപ്പൊ ഏട്ടനൊന്നും അറിഞ്ഞില്ലേ സുകുമാരന് സസ്പെൻഷൻ കിട്ടി?
എന്തേ സുകുമാരന് സസ്പെൻഷൻ കിട്ടി? എന്താ അവളുടെ ഒരു സന്തോഷം. പ്രമോഷൻ അല്ല കിട്ടിയത്, സസ്പെൻഷനാ.
ഉം
എന്ന് വെച്ചാ ഇനിയുള്ള കാലം വെറുതെ വീട്ടിലിങ്ങനെ കുത്തിയിരിക്കാന്ന് സുകുമാരൻ പറഞ്ഞ്.
സുകുമാരൻ പറഞ്ഞു.
എന്തിനാ സസ്പെൻഷൻ കിട്ടിയെന്ന് അവൻ പറയലുണ്ടായ?
ഞാൻ ചോദിക്കണ്ടായില്ല.
ഞാൻ ചോദിക്കണ്ടായില്ല. അവൻ ഉറങ്ങാന്ന് പറഞ്ഞ സ്ഥിതിക്ക് ഞാൻ തന്നെ പറയാം.
പറയണ മുമ്പ് ഏട്ടനാ തലയിൽ ആമത്തോട് ഊരി വെക്ക.
ഏ ദൂരിട്ടില്ലേ? ആ ഇത് വെക്കാണ്ട് ഇതും കൊണ്ട് പുറത്തിറങ്ങിയാലേ കണ്ടോണം ചാർജ് ചെയ്യാൻ നടക്കുക പോലീസുകാര്. പോലീസുകാരുടെ ഈ പിടിച്ചുപറി മൂലം പോക്കറ്റിൽ കാശ് വെക്കാതെ ഇതും കൊണ്ട് പുറത്തിറങ്ങാൻ പറ്റില്ല എന്നായിരിക്കുന്നു. പിന്നെ സുകുമാരന് സസ്പെൻഷൻ ആയതുകൊണ്ട് അവൻ ചാർജ് ചെയ്യുന്ന പേടിക്കണ്ട. ഊരെന്നെ. ഞാൻ ഇപ്പൊ എന്താ പറഞ്ഞേ?
തലയിൽ ആമത്തോട് ഒരെണ്ണ കൂട്ടം.
കുന്തം സുകുമാരന്റെ സസ്പെൻഷന്റെ കൂട്ടം. നിനക്കറിയാലോ, ഇപ്പൊ തങ്ങണത് കണ്ണൂരാണെങ്കിലും ഒറ്റപ്പാലത്ത് എണ്ണം പറഞ്ഞ നായർ തറവാട്ടുകാരെ നമ്മളെന്ന്.
ഉം പിന്നെ
നീ നിന്റെ മോളെ നേരാവണ്ണം വളർത്താത്തത് മൂലം അവളൊരു കീഴ്ജാതിക്കാരനെ കെട്ടി. കെട്ടിന്നല്ല, കെട്ടിയെടുത്തു.
അതുകൊണ്ട് അവള് കഞ്ഞി കുടിച്ചു കഴിഞ്ഞു കൊടുന്നു.
കഞ്ഞി കുടിച്ച് കഴിഞ്ഞു വിടുന്നു. എന്താ അവളുടെ ഒരു അഹംഭാവം.
ആ കഞ്ഞൂടിപ്പ മുട്ടും. അത് പറയാനാ ഞങ്ങോട്ട് വന്നേ. കാര്യം ആളുകളൊക്കെ സ്ഥലം എസ് ഐ തന്റെ പെങ്ങളുടെ മകളുടെ ഭർത്താവ് അല്ലടോ നായരെ എന്ന് ചോദിക്കുമ്പോ ഞാൻ അന്തസ്സിലതെ എന്ന് മറുപടി പറയാറുണ്ട്. പക്ഷെ അത് ഇത്രയ്ക്കധികം പുലിമാലാവെന്ന് ഞാൻ കരുതിയില്ലാട്ടാ.
ഉം
നിനക്ക് കേക്കണോ എൻ്റെ അമ്മൂട്ടിയെ?
പറയട്ടാ.
ഇന്നുണ്ട് നമ്മടെ കരയോഗം പ്രസിഡന്റ് പ്രഭാകരമേനോൻ എന്നോട് ചോദിക്കുക, മിന്നൽ സുകുമാരൻ തന്റെ മരുമകനാണോന്ന്.
ഉം
ഞാൻ അന്തസ്സിലതെ, ശേഷം വഴി എന്തെങ്കിലും കാര്യം സാധിക്കാണ്ടോ എന്ന് ചോദിച്ചു. പിന്നെ കേട്ടതൊരാട്ടാ, ഒരു മലയൻ എങ്ങനെയാടോ തന്റെ മരുമകനായത് എന്ന്.
ഈ കഥകളൊക്കെ ഏട്ടൻ അറിയാവുന്നതല്ലേ?
ആ കഥ പറയാൻ നിന്നാലേ പ്രസിഡന്റ് ഓട്ടോ വിളിച്ചു വന്ന് തല്ലിയേനെ. ഒരു കീഴ്ജാതിക്കാരനെ തന്റെ മരുമകള് പ്രേമിക്കാൻ നടക്കുമ്പോ താൻ എവിടെയായിരുന്നോ നായരെന്ന് ചോദിച്ചാ ഞാനെന്ത് സമാധാനാ പറയാ? എനിക്കറിയാത്തതല്ല, എന്ത് കണ്ടിട്ടാ ഈ കുട്ടി ആ മരങ്ങോടനെ പ്രേമിച്ചതെന്നാ. ആൾക്കൊത്ത ഉയരമില്ല, കരിമ്പനയുടെ നടുക്കഷ്ണം പോലത്തൊരു സാധനം
അത് പിന്നെ ഇന്നാൾക്ക് ഇന്നാളെന്നൊരു യോഗമൊക്കെ ഉണ്ടാവൂലോ, അത്രയും കൂട്ടിയാ മതി.
അതുണ്ടാവും.
അല്ലാത്തതൊക്കെ നോക്കുക അച്ഛാ. ബാലാമേടത്തി ചേർന്ന ആളാണോ ഏട്ടൻ? ഏടത്തിയെ കണ്ടാൽ ഇപ്പോഴേ ഏട്ടന്റെ മോളാന്നേ തോന്നൂ.
ആ അതൊന്നല്ല ഇപ്പൊ ഇവിടെ ചോദിച്ചത്. ഞാൻ ഇപ്പൊ എന്താ പറഞ്ഞേ?
ഏടത്തിയെ കണ്ടാൽ ഏട്ടൻ
ഏയ് അതല്ല, സുകുമാരന്റെ സസ്പെൻഷൻ അതല്ല, പ്രസിഡന്റിന്റെ ഫോൺ അതുമല്ല, പിന്നെന്താ ഞാൻ ഇപ്പൊ എന്താ പറഞ്ഞേ?
സുമാന്റെ സസ്പെൻഷൻ.
ആ അമ്മുട്ടിയെ, ഇതെന്താ ഈ സുകുമാരന് ഈ മേൽജാതിക്കാരോട് ഇത്രയ്ക്കധികം കുശുമ്പ്?
ഉം ഏ അവൻ അങ്ങനെയൊന്നും ഇല്ലാന്നേ.
അവനങ്ങനെയൊന്നും ഇല്ലെന്നോ? ഏതെങ്കിലും ഒരു നായരോ ഈഴവനോ എന്തെങ്കിലും ഒരു പരാതിയും കൊണ്ട് സ്റ്റേഷനിലേക്ക് എന്നാ എന്താന്ന് പോലും ചോദിക്കാതെ തല്ലി ചതച്ച് സ്റ്റേഷനിൽ എന്നാ കേക്കണത്.
എന്റെ ഈശ്വരാ, ഇന്നത്തെ കാലത്ത് ഇങ്ങനെ ജാതി നോട്ടൊക്കെ ഉണ്ടോ?
ഇന്നത്തെ കാലത്ത് ഇതൊക്കെയല്ലോ, ഇനിയുള്ള കാലത്ത് ഇതൊക്കെ ഉണ്ടാവുള്ളൂ. ഇക്കഴിഞ്ഞ ദിവസം നടന്ന സംഭവം കേക്കണോ നിനക്ക്?
എന്താ ഏട്ടാ?
സുകുമാരന് സസ്പെൻഷൻ കിട്ടാൻ കാരണമായ സംഭവം. സുകുമാരാ,
അവൻ ഉറങ്ങാന്ന് പറഞ്ഞില്ലേ ഏട്ടാ?
ഉവ്വ്, അതൊന്ന് ഉറപ്പിച്ച ധൈര്യമായിട്ട് പറയാലോ ചേട്ടാ, എണീറ്റിട്ടില്ല. ഞാൻ ഇപ്പൊ എന്താ പറഞ്ഞേ?
സുകുമാരന്റെ സസ്പെൻഷൻ ഉണ്ടാകാണ്ട കാരണത്തിന്റെ.
ആ ആ ആ ആ ആ നമ്മുടെ മുരുക്കുംതൊടി ശങ്കരൻ നായരുടെ മകൻ സുധീശനെ ലോറിയിൽ മണൽ കയറ്റി എന്നുള്ള നിസ്സാര കാര്യവും പറഞ്ഞ് സുകുമാരൻ പിടിച്ചകത്തിട്ടു.
ഉം ഉം
ലോറിയിൽ കല്ലും മണ്ണും അല്ലാണ്ട് പിന്നെ സ്വർണ്ണ കയറ്റിയ ഇതൊന്നല്ല, ജാതി സ്പർദ്ധ തന്നെ, ജാതി സ്പർദ്ധ.
ഉം
എന്നിട്ടത് അന്വേഷിക്കാൻ ചെന്നതാരാ?
ഉം
നമ്മുടെ വിളക്കത്തല സുകുമാരൻ നായരുടെ മകൻ മണികണ്ഠൻ.
ആ
മണികണ്ഠനെ തല്ലിച്ചതച്ച് മൂലക്കിലെഴുത്തിയത് അന്വേഷിക്കാൻ ചെന്നതോ പറഞ്ഞു വന്ന നമ്മുടെ അമ്മയുടെ അകന്ന ബന്ധത്തിലുള്ള കുറുപ്പത്തെ ശാരദയുടെ മകൻ എം എൽ എ ചന്ദ്രഹാസൻ.
ഉം ആഹാ
ആ ആ കുട്ടിയാണെങ്കിലോ എല്ലാവരോടും ചിരിച്ചിട്ടേ വർത്താനം പറയുള്ളൂ.
ഉം
മന്ത്രി അല്ലെങ്കിലും മന്ത്രിയുടെ പവറുള്ള ആളാ.
ആ
എന്നിട്ടെന്താ വിനയം! ആ കുട്ടിയെ ഈ മരങ്ങോടൻ അവന്റെ കൂടം പോലുള്ള കൈ കൊണ്ട് തല്ലി ചതച്ച് മുണ്ട കുഴിഞ്ഞെടുത്തിട്ടാ ദ്രാമത്തിലിട്ടത്.
എന്റെ ഈശ്വരാ,
ഈശ്വരനെ വിളിച്ചിട്ടൊന്നും ഒരു കാര്യമില്ല.
ഈ കാര്യം ഒരു സസ്പെൻഷനിൽ തീരുന്നും കരുതണ്ട. ചന്ദ്രഹാസനെ തല്ലിച്ചതച്ചതിനെ പ്രതിഷേധിച്ച് ജനങ്ങള് പ്രിക്കറ്റിങ്ങും ഹർത്താലൊക്കെ തുടങ്ങിയിരിക്കുക. ഈ മരങ്ങോടം പുറത്തിറങ്ങിയ അപ്പ കിട്ടും തല്ല്. തല്ല് കിട്ടുന്നു മാത്രല്ല, ചിലപ്പോ ചെറുപ്രായത്തില് നന്റെ മകള് വിധവയായെന്നും വരും.
ഏട്ടാ,
വകതിരിവ് വേണം, ആളും തര പറഞ്ഞ് പെരുമാറാനുള്ള വകതിരിവ് വേണം.
ഇനിയിപ്പോ എന്താട്ടാ ചെയ്യാ?
ഇനിയിപ്പൊ എന്താ ചെയ്യ? ഇനിയുള്ള കാലം മാനം മര്യാദയായിട്ട് ജീവിക്കണം വെച്ചാ എം എൽ എ ചന്ദ്രഹാസന്റെ അടുത്ത് നിന്ന് കാല് പിടിച്ച് തെറ്റ് പറയാൻ പറയാ നന്റെ മരുമകനോട്. അതല്ല, നിനക്കും മകൾക്കും രക്ഷപ്പെടണമെന്നുണ്ടെങ്കിൽ അവനോട് ഇവിടെ ഞങ്ങൾ ഇറങ്ങി പൊക്കോളാൻ പറയാം. അവന്റെ അച്ഛൻ കോരപ്പുണ്ടാക്കിയ വീടൊന്നല്ലല്ലോ, നമ്മുടെ അച്ഛൻ നമുക്ക് വേണ്ടി പണിത തറവാടല്ലേ. ഇത്രയും ജാതി സ്പർദ്ധയുള്ള ഒരുത്തൻ മേൽജാതിക്കാരുടെ വീട്ടിൽ താമസിക്കണ്ട, അവനോടാണ് ഇറങ്ങി പൊക്കോളാൻ പറയാം.
ഏട്ടൻ എന്തൊക്കെയാ പറയണേ?
ഏട്ടനെന്തൊക്കെയാ ഈ പറയണത്? വന്ന് പെട്ട മാനക്കേട് ഒഴിവാക്കാനൊരു വഴി. കല്യാണം കഴിഞ്ഞിട്ട് നാലഞ്ച് കൊല്ലായെങ്കിലും സന്ധ്യക്ക് കുഞ്ഞുങ്ങിണ്ടാൻ വേണ്ടിയൊന്നും ഉണ്ടായിട്ടില്ലല്ലോ. ആ നിലയ്ക്ക് അവൾക്ക് പറ്റിയ നല്ലൊരു കാര്യക്കരെ ഞാൻ ഒറ്റപ്പാലത്ത് കൊണ്ടുവരും. ആ ആ
ഏട്ടാ,
അമ്മേ, ഇതുവരെ കറിക്കരിഞ്ഞു കഴിഞ്ഞില്ലേ?
ഏട്ടനിരിക്കേ.
അമ്മാമേ, എനിക്ക് പുതിയൊരു ബന്ധം ഉണ്ടാക്കണതിന് മുമ്പ് ഭർത്താവുമായിട്ട് പിണങ്ങി വീട്ടിൽ വന്ന് നിൽക്കണ അമ്മാമ്മയുടെ മകൾ ശാരദ എടുത്തേക്ക് വേറൊരു ചെറുക്കനെ ഉണ്ടാക്കാൻ നോക്ക്.
ഓ ഏ ശാരദ വാസുദേവനായിട്ട് പിണങ്ങിയിട്ടൊന്നല്ല വന്നേക്കണത്. അവളുടെ അമ്മായം ഒരു മൂശേട്ട, അതുകൊണ്ടാ അവനെല്ലാ ശനി ഞായറും വീട്ടിലേക്ക് വരണ്ടോ. പിന്നെന്താ ഞാൻ അപ്പൊ അത് പറയണമെന്നല്ല അങ്ങോട്ട് വന്നത്.
എന്തായാലും അതിനിവിടെ പറയണ്ട. ഈ വീട് നിങ്ങളുടെയൊക്കെ അച്ഛൻ കഷ്ടപ്പെട്ടുണ്ടാക്കിയെന്ന് പറയണ കേട്ടുല്ലോ.
അതെ.
തറവാടും പറമ്പും ബാങ്കുകാർ കൊണ്ടുപോകൂന്നുള്ള ഘട്ടം വന്നപ്പോ തറവാട് നീ എടുത്തോ അമ്മൂട്ടിയെ എന്നും പറഞ്ഞ് ബാധ്യതയില്ലാത്ത കരഭൂമി കൈക്കലാക്കി രക്ഷപ്പെട്ട ആളാണേ അമ്മാമ.
അയ്യയ്യയ്യയ്യയ്യോ, തറവാട് അമ്മുട്ടിക്ക് തന്നെ വേണമെന്ന് അച്ഛന്റെ വലിയൊരു മോഹമായിരുന്നു, അതുകൊണ്ടാ.
തറവാടിന്റെ ബാധ്യത തീർത്ത് ബാങ്കിൽ നിന്ന് ആധാരം തിരിച്ചെടുത്തതും വീട് പുതുക്കി പണിതതും എന്റെ സുഖവേട്ടനാ. ആ പണം ഉണ്ടായിരുന്നെങ്കിൽ സുഖവേട്ടന് നല്ലൊരു വീടും വെക്കാം. നിങ്ങൾ ആരും അവകാശം പറഞ്ഞ് അങ്ങോട്ട് വരികയില്ലായിരുന്നു.
പിന്നെ ആരാ അവന്റെ വീട്ടിലേക്ക് വരണത്? അത്രയ്ക്ക് അന്തസ്സില്ലാത്ത നായരാ ഞാൻ.
ഓ, അത്രയ്ക്ക് അന്തസ്സുള്ളവരാണെങ്കിൽ ഒരു കാര്യം കൂടി അറിയണത് നല്ലതാ.
എന്തേ?
നിങ്ങളുടെ തറവാടും തറവാടിത്തവും ഒക്കെ വീണ്ടെടുത്ത് തന്നത് എന്റെ സുഖേട്ടന്റെ കാശാ.
ഓ,
എന്നുവെച്ച് ഞങ്ങളുടെ തറവാട് ഞങ്ങളേതല്ലാതാവില്ലല്ലോ.
അതാണ്.
അതുകൊണ്ടാണല്ലോ തറവാടും പറമ്പും സുഖുവേട്ടന്റെ പേരിൽ എഴുതാമെന്ന് അമ്മ നിർബന്ധം പിടിച്ചിട്ടും അത് വേണ്ട, അമ്മയുടെ പേരിൽ തന്നെ ആയിക്കോട്ടെ എന്ന് അങ്ങേര് വാശി പിടിച്ചത്. അല്ല, എന്താ ഇപ്പൊ അമ്മ ഇങ്ങനെ പറയാൻ? സുഖുവേട്ടനെ ഇവിടുന്ന് ഇറക്കി വിടണമെന്ന് അമ്മയ്ക്ക് മോഹമുണ്ടോ?
എന്റെ ഈശ്വരാ, എന്തൊക്കെയാ പെൺകുട്ടി പറയണേ? ഞാൻ സ്വപ്നത്തിൽ കൂടി വിചാരിച്ച കാര്യമല്ലേ ഇതൊന്നും.
എന്നാ പിന്നെ വിസ്തരിക്കാണ്ട് കറിക്കരിയാ നോക്ക.
അമ്മാമേ, ദയവ് ചെയ്ത് ഇത്തരം ഉപദേശങ്ങളായിട്ട് ഇങ്ങോട്ട് വരരുത്.
ഓ സന്ധ്യ, നീ നില മറന്ന് സംസാരിക്കണ്ട. എന്തെങ്കിലും ആപത്ത് പറ്റിയ ഓടി വരാൻ ഞാൻ മാത്രം ഉണ്ടാവുള്ളോ. എടി പെണ്ണെ, നിന്റെ കെട്ടിയോനൊരു ഏടാമൂടത്തിൽ പെട്ടിരിക്കുക. ഇപ്പൊ സസ്പെൻഷൻ, ഇനി അത് ഡിസ്മിസ് ആവും. അങ്ങനെ വന്ന പിന്നീടുള്ള കാലം കുടുംബം പോറ്റാൻ വേണ്ടി വല്ല പാടത്തോ പറമ്പിലൊക്കെ പണിക്ക് പോണ്ടി വരും. അതല്ലെങ്കിൽ അവന്റെ അച്ഛന്റെ കൂടെ തെയ്യം കെട്ടാൻ പോണ്ടി വരും. ആ
അമ്മ ചായ എടുത്തു വെച്ചിരുന്നു, സുഖേട്ടൻ കുടിച്ചോ?
ഇല്ല
അശോ,
എന്നാ എടുത്തു കൊടുക്ക് സന്ധ്യേ. സുകുമാരന് സസ്പെൻഷൻ ആണെങ്കിലും അവൻ നിന്റെ ഭർത്താവല്ലേ. സുകുമാരാ, നിന്റെ അച്ഛന് സുഖം തന്നെയല്ലടാ. നിന്റെ അച്ഛപ്പോഴും നിന്റെ അനിയന്റെ കൂടെ തന്നെയല്ലേ താമസിക്കണേ? I M S കോളനിയില് പത്ത് സെന്റില്. അച്ഛന് വിശേഷമൊന്നുമില്ലല്ലോ.
ഇല്ല, വിശേഷമൊന്നും ആയിട്ടില്ല.
കാര്യം നീ ഭാര്യ വീട്ടിലാ പുറത്തിച്ചാലും ഇടയ്ക്കൊക്കെ അച്ഛന്റെ കാര്യങ്ങൾ അന്വേഷിക്കണം കേട്ടോ. അതല്ലേ അതിന്റെ ഗുരുത്തം.
നീ ഒരു ഗ്ലാസ് ചായ എടുത്തേ.
ഇവന്റെ അച്ഛനിപ്പോ പണ്ടത്തെ പോലെ തെയ്യം കെട്ടാനുള്ള ആപത്തൊന്നും കാണാനുള്ള വഴിയില്ല. തറോത്സവം അടുത്ത് വരല്ലേ, ഉത്സവം വരെ ഇവന്റെ സസ്പെൻഷൻ നീങ്ങാച്ചാ ഇവനും കെട്ടാലോ തെയ്യം.
പിന്നെ
അതൊക്കെ വിഷണ്ടാവൂലോ അല്ലേ? അതല്ലേ പാരമ്പര്യത്തിന്റെ ഗുണം.
അത് പിന്നെ ഇല്ലാണ്ടിരിക്കോ? പണ്ട് മലയം കോരപ്പൻ തെയ്യം കെട്ടാൻ വരുമ്പോ വിളക്കും പിടിച്ചോണ്ട് സുകുമാരൻ കൂടെ തന്നെ നടക്കുന്നത് എനിക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട്, എന്റെ കുട്ടിക്കാലത്തെ.
ആയ് പിന്നെ ഓർമ്മയില്ലാത്ത ഇവന്റെ അച്ഛൻ കോരപ്പൻ നമ്മുടെ പറമ്പിലേക്ക് പണിക്ക് വരുമ്പോ ഇവനുണ്ടാവും മൂക്കട്ട ഏൽപ്പിച്ചിട്ട് പിന്നാലെ. അന്ന് ഇത്രയ്ക്കധികം തടിയൊന്നും ഇല്ലാട്ടാ, ഒരു ഞാര് പോലെ. പിന്നെ കറുപ്പ്, അത് ഇന്നത്തേക്കാ കൂടുതലാ. അന്ന് പണിക്ക് വരണതൊന്നല്ല, എന്തെങ്കിലും തിന്നാൻ കിട്ടൂലോ എന്ന് കരുതിയിട്ട് അച്ഛന്റെ പിന്നാലെ വാല് പോലെ. അന്ന് പട്ടിണിക്കാലാണേ. ഞങ്ങളുടെ അമ്മ വടുക്കോർത്തേക്ക് നിങ്ങളെ ഊണ് കഴിക്കാൻ വിളിക്കണം കാത്ത് ദേ ആ പഠിക്കലുണ്ടാവും നീയും നിന്റെ അച്ഛനും. അതൊക്കെ ഓർമ്മയുണ്ടാ സുകുമാരാ?
ഇന്ന് ഞാനിതിനകത്തല്ലേ, പിന്നെന്തിനാ പണ്ട് പഠിക്കൽ നിന്ന കാര്യം ആലോചിക്കണേ?
അതാ അതിന്റെ ശരി.
എന്ത് ശരി?
ഇതാ ചായ.
നീ അമ്മാക്ക് ചായ എടുത്തില്ലേ?
അയ്യോ, അമ്മാമ്മയ്ക്ക് മധുരമുള്ള ചായ പറ്റുമോ?
എന്താ പറ്റാണ്ട്? ഇക്ക് ഷുഗറൊന്നുമില്ല.
പിന്നെന്താ നീ രണ്ട് ഗ്ലാസ് എടുക്കായിരുന്നേ?
അയ്യോ, ഇപ്പൊ കൊണ്ടുവരാം.
അതാ തൽക്കാലം അമ്മാമ്മ കുടിക്ക്.
ആ
ഏയ് വേണ്ട സുകുമാരാ, അത് നീ കുടിച്ചോ, അവളെനിക്ക് വേറെ ചായ കൊണ്ടുവരും.
ഹൈ, അവള് കൊണ്ടുവരുമ്പോ ഞാൻ കുടിക്കാ, ഇത് അമ്മാമ്മ കുടിക്ക്.
ഏയ് അത് സുകുമാരൻ കുടിച്ചോളൂ, അതാ അതിന്റെ ശരി.
എന്ത് ശരി ഏട്ടാ? ഏട്ടൻ ചായ വാങ്ങി കുടിച്ചോളൂ, അകത്ത് വേറെ ഉണ്ടല്ലോ.
അമ്മുട്ടെ നീ കാര്യം അറിയാണ്ട് വെറുതെ സംസാരിക്കണ്ട കേട്ടോ.
ഇതിലെന്താ അത്ര കാര്യം അറിയാനുള്ളേ? ഇത് അമ്മാമ്മ കുടിച്ചേ. ഇതാ കുടിക്ക് കുടിക്ക്.
വേണ്ട സുകുമാ.
വാങ്ങി കുടിച്ചേട്ടാ.
ആ ഇതാ കുടിക്കാം മാമേ.
ഓ,
ഈ അമ്മാമ്മ പറയണ പോലെ ഈ സസ്പെൻഷൻ ആജീവനാന്തൊന്നുമല്ല, അതങ്ങ് മാറും. ഏറിയാലൊരു ട്രാൻസ്ഫർ ഉണ്ടാവും, അത്രേ ഉള്ളൂ.
ഏട്ടൻ എന്തായി കാണിച്ചേ? ചായ ഒഴിച്ചു കളയേ.
ഇതിലൊരു പാറ്റ.
പാറ്റ എന്നിട്ട് ഞാൻ കണ്ടില്ലോ.
ആ, അത് നീ ശ്രദ്ധിക്കാത്തോണ്ടാ. ദേ ഇത്രയും പോകുന്നൊരു പാറ്റയാ, അല്ലാണ്ട് നീ ചുണ്ടത്ത് വെച്ചോണ്ടൊന്നല്ല കേട്ടോ. അയ്യയ്യയ്യയ്യേ, അങ്ങനെയൊക്കെ ഉണ്ടോ?
എന്നാൽ ഇത് അമ്മാമ്മ കുടിച്ചോളൂ.
ആ,
അതിങ്ങ് താ, ഇതിനകത്തുണ്ട് ഇത്രയും വന്നൊരു പാറ്റ.
സുഖേട്ടാ, ഇതിലെവിടെയാ ഞാൻ കാണാത്തൊരു പാറ്റ?
ആ പാറ്റ നീ കാണില്ല, അത് അയിത്തത്തിന്റെ പാറ്റ. മലയസുകുമാരെ തൊട്ടശുദ്ധാക്കിയത് കുടിക്കാനുള്ള മടി. ഇത്രയും ദുഷിപ്പുള്ള ഈ മനുഷ്യനെ ഈ വീട്ടിൽ ഇതിന് പച്ചവെള്ളം കൊടുത്തു വരുത്.
സുഖേട്ടാ, ഇതൊരിത്തിരി കൂടിപ്പോയി. സ്വയം ഓരോന്ന് ചിന്തിച്ചു കൂട്ടിയിട്ട് സുഖേട്ടൻ ഒരു തരം കോംപ്ലക്സാ, ഒരു തരം ഈഗോ.
നീ എന്നെ പഠിപ്പിക്കാൻ നിൽക്കണ്ട, നിനക്കൊന്നും അറിയില്ല. അതാ.
ഇപ്പൊ എങ്ങനെയുണ്ട് അമ്മൂട്ടി ഞാൻ പറഞ്ഞത്? ഇവന് മേൽജാതിക്കാരെ കണ്ണെടുത്താ കണ്ടൂടാ. നാളെ നിങ്ങളെ കാണാൻ പറ്റാണ്ടേ പോവും. ഗതിമുട്ടിയ കുട്ടിന്റെ വീട്ടിലേക്ക് പോന്നോളോട്ടോ. അതല്ലാതെ ഇനി ഞാനിനി പടി കേറില്ല.
പിണങ്ങി പോകല്ലേ ഏട്ടാ, ഇതിന് മാത്രം എന്താ ഇവിടെ ഉണ്ടായേ?
നീ എന്നെ തടയണ്ട, അത്രയ്ക്ക് അന്തസ്സില്ലാത്തവനൊന്നല്ല ഞാൻ. ആവും.